എനിക്ക് ആ സമയത്തൊന്നും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ആ സമയത്ത് വായിൽ വരൂല. എല്ലാം കഴിഞ്ഞിട്ടാണ് ഡയലോഗ് പറയണ.
ഇതൊക്കെ ഏവനടാ, ഇവനല്ലേ പേയ ഉണ്ടാന്തോ ബ്രോ?
ഒന്നുമില്ല ബ്രോ, പോ.
ഏ?
വേറൊന്നുമില്ല, എന്റെ വീട്ടിന്റെ അവിടെ കുറച്ച് അതിർത്തി തർക്കം നടക്കുകയാണ്, ഞാനും അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരും. അതിന്റെ ഇടയിൽ ഒരുത്തൻ വന്ന് എന്നെ വെറും അങ്ങ് മറ്റവനാക്കിക്കൊണ്ടുള്ള സംസാരം. ആ സമതയിലുള്ള പെണ്ണുങ്ങളെ മുമ്പിൽ വെച്ച് എന്നെ അങ്ങ് തൊലി ഉരിച്ചു ബ്രോ. എനിക്ക് ആ സമയത്തൊന്നും വന്നില്ല, എനിക്ക് ഫ്രസ്ട്രേഷൻ ആയി.
ഓ, പെമ്പിള്ളേരെ ഫ്രണ്ട് വെച്ച് ഇൻസൾട്ട് ചെയ്താ? വിളിയാലേ അവനെ ഫോണില് നമ്പർ ഉണ്ടല്ലോ.
പൈസ ഇല്ല.
ഇതാ എന്റെ ഫോണിൽ വിളി, അൺലിമിറ്റഡ് ആണ്. തള്ളക്ക് വിളി, തള്ളക്ക്.
വിളിച്ചോട്ടെ ബ്രോ. ഹലോ, ബിനു അല്ലടാ? ഞാൻ നിന്റെ തന്തേടാ, നീ ആളറിയാലേ സംസാരിക്കോളാ.
എന്താ സത്തോ?
എടാ, നീ പെണ്ണുങ്ങളെ മുമ്പിൽ വെച്ച് നീ കൂടുതൽ ഷോ കാണിക്കില്ല, നിന്റെ കാല് വെട്ടി ഞാൻ പട്ടിക്കിട്ടോടും കേട്ടടാ.
Sweet words.
എടാ, ഞാൻ നിന്റെ ഭാര്യനെ പ്രേമിക്കൂടാ. എന്നിട്ട് ഞാൻ അവളെ വിളിച്ചിറക്കി കൊണ്ടുപോയിട്ട് അതിലുണ്ടാകുന്ന കൊച്ചിനെ കൊണ്ട് ഞാൻ ഭാവിയിൽ നിന്നെ അടുപ്പിക്കൂടാ. ഓ, കലുപ്പ് തീരല്ലല്ലോ. ഞാൻ നിന്റെ പോലീസ് സ്റ്റേഷനിൽ തീയിടൂടാ. നിന്റെ തോളിയിരിക്കുന്ന സ്റ്റാർ ഞാൻ എടുത്ത് ക്രിസ്മസിന് തൂക്കൂടാ.
അളിയ, തൂക്ക് നമ്മൾ തൂക്കും.
നിന്റെ തോക്ക് ഞാൻ എടുത്തിട്ട് ഇറാ.
നീ ഫോൺ.
നിന്റെ തോക്ക് ഞാൻ എടുത്ത് ദീപാവലിക്ക് പിള്ളേർക്ക് വെടിവെക്കാൻ കൊടുക്കൂടാ. നിന്റെ വയർലെസ് ഞാൻ എടുത്ത് എവിടെയെങ്കിലും ഒളിച്ചു വെക്കണം. നിനക്ക് സസ്പെൻഡ് ആക്കിട്ടോടാ.
അളിയാ, എടാ, അവന്മാരിപ്പോ വരൂലേ?
ഇവിടുത്തെ സ്ഥലം CI. അമര് വരട്ടെ ബ്രോ.
അളിയ, പോലീസ് പിടിക്കുമ്പോ എന്തിനു പറയും?
പോലീസ് വരുമ്പോ നീ അവരുടെ അടുത്ത് കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്. ഞാൻ പോയി വക്കീലുമായിട്ട് വരാം.
ഏയ്, അയ്യോ, വിളിക്കുന്നു. நீங்கள் விழித்துக் கொண்டிருக்கும் இந்த വ്യക്തി இப்போ தான் ஆக்சிடென்ட்ல செத்து போயிடுச்சு, இனி திறக்க வேண்டாம்.